കാർഷിക സർവകലാശാല ഉന്നതാധികാര സമിതിയായ ജനറൽ കൗൺസിലിന്റെ അംഗീകാരമില്ലാതെ ഇൻചാർജ് വൈസ് ചാൻസലർ സംഘടിപ്പിച്ച ബിരുദദാന ചടങ്ങ് ബഹിഷ്കരിച്ചതായി ജനറൽ കൗൺസിൽ അംഗങ്ങൾ.
തിരുവനന്തപുരത്തെ വെള്ളായണിയിൽ ബുധനാഴ്ച നടന്ന ബിരുദദാന ചടങ്ങാണ് ജനറൽ കൗൺസിലിലെയും അക്കാദമിക് കൗൺസിലിലെയും സി പി എം കോൺഗ്രസ് അനുകൂല സംഘടനാംഗങ്ങൾ ബഹിഷ്കരിച്ചത്. In charge V C doctor B അശോകിന്റെ അധികാര ദുർവിനിയോഗം കാർഷിക സർവകലാശാലയിലെ ജനാധിപത്യ ഭരണ സംവിധാനത്തെ തകർത്തതായി കാർഷിക സർവകലാശാല ജനറൽ കൗൺസിൽ അംഗങ്ങളും അക്കാദമിക് കൗൺസിൽ അംഗങ്ങളും തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കാർഷിക സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങ് നടത്തുവാൻ അംഗീകാരം നൽകേണ്ട ജനറൽ കൗൺസിലിനെ അറിയിക്കാതെയും ഭരണസമിതിയുടെ അംഗീകാരം ഇല്ലാതെയുമാണ് വൈസ് ചാൻസലറുടെ ചുമതലയുള്ള ഡോക്ടർ ബി അശോക് ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുക്കുന്നതെന്നും അതിന് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തെ മറയാക്കുകയാണെന്നും ജനറൽ കൗൺസിൽ അംഗങ്ങൾ ആരോപിച്ചു. ബിരുദദാന ചടങ്ങിൽ നബാർഡ് ചെയർമാൻ കെ വി ഷാജിക്ക് പിൻവാതിലിലൂടെ honorary degree of doctor of science നൽകാൻ സ്വീകരിച്ച മാർഗവും തെറ്റായ രീതിയിലാണ്. സ്പെഷ്യൽ കേസായി ഓണററി ഡോക്ടറേറ്റ് നൽകുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാക്കാൻ വൈസ് ചാൻസലർ തയ്യാറായിട്ടില്ല. ഗവർണറുടെ ഇഷ്ടക്കാരുടെ ലിസ്റ്റിൽപ്പെടുന്നവർക്ക് ഓണററി ഡോക്ടറേറ്റ് ബിരുദം നൽകാനുള്ള ഏജന്റായി കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അശോക് അധപ്പതിച്ചുവെന്ന് ജനറൽ കൗൺസിൽ അംഗങ്ങൾ ആരോപിച്ചു. യു ജി സി മാനദണ്ഡപ്രകാരം വൈസ് ചാൻസലർ ആയിരിക്കാൻ യോഗ്യതയില്ലാത്ത ആളാണ് ഡോക്ടർ ബി അശോക്. മന്ത്രിക്ക് പോലും കാർഷിക സർവകലാശാല നേരിടുന്ന പ്രശ്നത്തിൽ കാര്യക്ഷമമായ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. എണ്ണൂറോളം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാഫല്യമായ ബിരുദദാന ചടങ്ങ് അലങ്കോലമാക്കേണ്ടെന്ന് കരുതിയാണ് നിയമ നടപടിക്ക് മുതിരാതിരുന്നതെന്നും അംഗങ്ങൾ വ്യക്തമാക്കി. Doctor P K Suresh Kumar, doctor Binu N Kamalolbhavan, S Sampath, N Krishnadas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V News, Thrissur.